അതുപോലെ ഇപ്പോൾ പരാമർശ വിഷയമായ ഒരു മാന്യനെ സംബന്ധിച്ച് ചില വ്യത്യാസങ്ങളുള്ളതിൽ അതിൻ്റെ ഒരു ഭാഗത്ത് ഞാൻ സാക്ഷിയാണ്. അത് കേരള ജംഇയ്യത്തുലമയുടെ ഒരു യോഗത്തിൽ, യോഗത്തിന്റെ ഏതാണ്ട് അതിൻ്റെ അവസാന യോഗത്തിൽ എന്ന് എനിക്ക് പറയാം. എൻ്റെ സുഹൃത്ത് അഹമ്മദ് അലി ഇവിടെ ഇരിക്കുന്നുണ്ട്, സലഫി, മറ്റുള്ള പിന്നെ മായിൻകുട്ടി സുല്ലമി, ഞങ്ങളൊക്കെ ഉള്ളൊരു യോഗത്തിൽ ബഹുമാന്യനായ സക്കരിയ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഒരു പ്രമേയം ജംഇയ്യത്തുലമയിൽ വരികയും ഇപ്പം നേരത്തെ സെക്രട്ടറി പറഞ്ഞ മാതിരി ഇതൊക്കെ ശിർക്കാണെന്ന് വ്യക്തമായി ഒരു കാര്യം സാധാരണ സഹിതം ഒരു പ്രമേയം അവതരിക്കുകയും ചെയ്തപ്പോൾ ആ പ്രമേയത്തിൽ ഒരു തലക്കുന്നിങ്ങനെ ഒപ്പിട്ട് അവസാനം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒപ്പിടണോ? ഞാൻ ഒപ്പിടാമെന്ന് ആദ്യം പറഞ്ഞു, ഇനി ഒപ്പിടണോ എന്ന് ചോദിച്ചു. അല്ല, നിങ്ങൾ ഒപ്പിടുമെന്ന് പറഞ്ഞു. വളരെ ശങ്കിച്ച് വളരെ കഴിഞ്ഞിട്ട് ടി പി ഉണ്ടായിരുന്നു. സ്വമനസാലെ തന്നെ അത് പറഞ്ഞിട്ട് തന്നെ അദ്ദേഹം ഒപ്പിട്ടു, ഇത് ശിർക്കാണ്, അള്ളാഹു അല്ലാത്ത ആരോടും പ്രത്യേകിച്ച് JINNU ശൈത്താനോടൊക്കെ സഹായം തേടുന്നത് ശിർക്കാണ് എന്ന് പറഞ്ഞ് ആ പ്രമേയത്തിൽ അദ്ദേഹം ഒപ്പിട്ടു. അതിപ്പോഴും ജംഇയ്യത്തുടെ ഫലമിൽ ഫയലിലുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം അതിൽ പല മാറ്റങ്ങളോ അഭിപ്രായങ്ങളോ വന്നു എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മാറ്റം വന്നുകൂടില്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞ മാതിരി ആ അഭിപ്രായങ്ങൾ തൗഹീദിന് വിരുദ്ധമാണെന്ന് കണ്ടാൽ പിന്നെ കുറേ ചർച്ചകളൊക്കെ നടന്നു കാണും. മിക്ക ചർച്ചകളിലും അഹമ്മദ് അലി മദനി സലഫി ഇവരെല്ലാം ഉണ്ട്. ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ശാരീരികമായ വിഷമതകൾ കൊണ്ട് സമകരിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുമാകട്ടെ, കേരള നദ്വത്തുൽ മുജാഹിദീനും ജംഇയ്യത്തുൽ ഉലമയും കാര്യങ്ങൾ പരിശോധിച്ചിട്ട് ഇന്നത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ അംഗങ്ങളായ ആളുകൾക്ക് ആ അഭിപ്രായത്തെ അംഗീകരിക്കേണ്ട ബാധ്യതയുണ്ട്.